இதற்கு பள்ளிக்கூடத்திற்கு பொருளுதவி. பெறுவார். அவரையும் இத்தருணத்திலே நாங்கள் வருக வருக என்று வரவேற்றுக் கொள்கிறோம்.
Thank you, sir, for introducing old students and former HMs. Thank you, sir. நமது பாரம்பரிய கலைகளில் ஒன்றான பரதநாட்டியம் ஆடி நம்ம கண்களுக்கு விருந்தளிக்க வருகிறார்
எழில் கொண்ட பெருமொழி, எமையாளும் தமிழ் மொழி, எமக்கென்றும் தமிழ் தானே தாய்மொழி. எமக்கென்றும்
தமிழெங்கள் பேச்சு, கடல் தாண்டும் வீச்சு, தமிழெங்கள் உயிரென்று சாற்று, நீ தமிழெங்கள் உயிரென்று சாற்று.
மொழி எங்கள் இருவிழி.
உலகம் முழுதும் பேசும் மொழிகளில் உன்னைப் போல் இனிமை எதற்குண்டு? உலகம் முழுதும் பேசும் மொழிகளில் உன்னைப் போல் போது உயிரில் பெரிது.
தரிகிடதோம், தரிகிடதோம், தரிகிடதோம்.
உயிரும் மெய்யும் கலந்த அழகு, உணரும் போது உயிரில் பெரிது.
Christina Jennifer KJ.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൻ്റെ 100-ാമത് വാർഷികത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ലൈഫിൽ ടേണിംഗ് പോയിന്റായിട്ടിരുന്ന രണ്ട് പേര് ഇവിടെ ഡയസിലുണ്ട്. ഒന്ന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോൾരാജ് സാറ്. ഞാൻ ഈ കുട്ടികളെ പോലെയൊക്കെ ഇരുന്ന സമയം മുതൽ സാറിന് എന്നെ അറിയാം. ഞാൻ കുട്ടിക്കാലത്ത് മുതൽ എന്നെ സ്റ്റേജിലൊക്കെ പ്രസംഗിക്കാനൊക്കെ തള്ളിവിടുന്നതും എന്നെ ട്രെയിൻ ചെയ്ത ആളിലൊരു ആളാണ് സാറ്. അതുപോലെ തന്നെ ഞാൻ കോളേജ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കി ഞാൻ എനിക്ക് എൻ്റെ മെസ്സേജ് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനോട് എനിക്ക് പറയാനുണ്ട് ഉള്ളത്, ഇവിടെ നിങ്ങൾക്കൊരു 50 കുട്ടികളോ 100 കുട്ടികളോ ഒക്കെ നിങ്ങളുടെ കയ്യിൽ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു പൊളിറ്റീഷ്യൻ ഉണ്ടാവും, എന്നെ പോലെ ഒരു സിവിൽ സർവൻ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ബിസിനസ്സുകാരെ പോലെ വലിയ ബിസിനസ്സുകാരുണ്ടാവും, ഒരു പാട്ടുകാരനോ ഒരു സിനിമാ നടനോ ഒരു ക്രിക്കറ്റ് പ്ലെയറോ ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് അവർക്ക് കിട്ടുന്ന കണക്കിൻ്റെയോ ഇംഗ്ലീഷിൻ്റെയോ മാർക്കിൽ മാത്രം നിങ്ങൾ അവരെ ജഡ്ജ് ചെയ്യരുത്. കാരണം ഒരു കളിക്കാരന് നാളെ ഒരു ക്രിക്കറ്റ് പ്ലെയർ ആകുന്ന ആളിന് ചിലപ്പം മാർക്സിൻ്റെ മാർക്കൊന്നും അവരുടെ ലൈഫിനെ ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാക്ടർ അല്ല. അപ്പം പലപ്പോഴും നമ്മൾ ടീച്ചേഴ്സ് പഠിക്കുന്ന കുട്ടികൾക്കൊരു ഇത്തിരി ഇമ്പോർട്ടൻസ് കൂടുതലും അത് അറിയാതെ വന്നു പോകുന്നതാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ജഡ്ജ് ചെയ്യരുത്. കാരണം നിങ്ങൾ പറയുന്ന ഓരോ വാക്കും, നിങ്ങളും മാതാപിതാക്കളും പറയുന്ന ഓരോ വാക്കും കുട്ടികൾക്കത് ദൈവവാക്യമാണ്. നിങ്ങളൊരു കുട്ടിയെ നോക്കി നീ വലിയ ആളാവോ എന്ന് പറഞ്ഞാൽ അവരതങ്ങ് വിശ്വസിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങളൊരു നെഗറ്റീവ് വാക്ക് നിങ്ങളുടെ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ്. കുട്ടികളെ എത്ര കുരുത്തക്കേട് കാണിച്ചാലും ദയവ് ചെയ്ത് നിങ്ങളുടെ ഒന്നും നാവിൽ നിന്ന് ഒരു നെഗറ്റീവ് വാക്കും വരാൻ പാടില്ല. കാരണം കുട്ടികൾ വിചാരിക്കുന്നത് മാതാപിതാക്കൾക്കും ടീച്ചേഴ്സിനും ഒക്കെ എല്ലാം അറിയാമെന്നാണ്. അപ്പൊ നിങ്ങൾ നെഗറ്റീവായിട്ടൊരു വാക്ക് പറഞ്ഞാൽ ആ കുഞ്ഞത് വിശ്വസിക്കും, അവരങ്ങനെ ആയിത്തീരും. നിങ്ങൾ പോസിറ്റീവായിട്ടൊരു വാക്ക് പറഞ്ഞാൽ കുട്ടികൾ അതും വിശ്വസിക്കും. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ നല്ല ആളാവും വലിയ ആളാവുമെന്ന് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ കുട്ടികളത് വിശ്വസിക്കും, അവർ നല്ല കുട്ടികളായി വളരുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാനും നിങ്ങളെ പോലെ ഒരു ഫാമിലിയിലുള്ള ഒരാളാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. എന്നെ അറിയാം, ഇവിടെ ഇരിക്കുന്ന പലർക്കും എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നന്നായിട്ട് അറിയാവുന്നവരാണ്. അപ്പൊ എൻ്റെ പപ്പ കൂലിവേലക്കാരനാണ്, അമ്മ സാധാരണ ഹൗസ് വൈഫാണ്, 3 പെൺകുട്ടികളാണ്. അപ്പൊ കുറച്ചുകൂടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീട്ടില് പ്രത്യേകിച്ച് റിസോഴ്സസ് ഒന്നും ഇല്ലാത്തൊരു വീട്ടിൽ 3 പെൺകുട്ടികളാകുമ്പോൾ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം നമുക്ക് ഊഹിക്കാവുന്നതാണ്. എന്തോ ഒരു വലിയ ട്രാജഡി നടന്ന പോലെയാണ് എല്ലാവരും 3 പെൺകുട്ടികളെന്ന് പറയുമ്പോൾ അയ്യോ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരുന്നു പതിവ്. അപ്പൊ എൻ്റെ അമ്മയുടെ എൻ്റെ ചേച്ചി BSc nursing പഠിച്ചു. കാരണം വേറെ റിസോഴ്സ് ഒന്നുമില്ല. അപ്പം അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിക്കുക, അപ്പം അവരവരുടെ കാര്യങ്ങൾ അവരവർ തന്നെ നോക്കാൻ പാകത്തിനുള്ള ഒരു കോഴ്സ് പഠിപ്പിക്കുക എന്നായിരുന്നു. അപ്പം ചേച്ചി BSc nurse പഠിച്ചു. അപ്പം അവരുടെ ആഗ്രഹം അവളുടെ കാര്യം അവൾ നോക്കിക്കോളും, ഞങ്ങളുടെ കാര്യം കുറച്ചൊക്കെ അവൾ സപ്പോർട്ട് ചെയ്യും. അത് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ, ഞാൻ +2 കഴിയുമ്പോഴേക്കും കമ്പ്യൂട്ടർ ഫീൽഡ് കുറച്ച് ഡെവലപ്പായി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവരെന്നെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു. ഏതെങ്കിലും ഒരു നല്ല കമ്പനിയിൽ കയറിക്കോളും, എൻ്റെ കാര്യമോ എൻ്റെ അനിയത്തിയുടെ കാര്യമോ നോക്കിക്കോളും എന്നതായിരുന്നു അവരുടെ സ്വപ്നം. പക്ഷേ കോളേജ്, എനിക്ക് കുഞ്ഞിലെ മുതലേ സിവിൽ സർവീസ് പഠിക്കാൻ ആഗ്രഹമായിരുന്നു. +2 കഴിഞ്ഞപ്പോഴേക്കും വേറെ വീട്ടിൽ വലിയ സാഹചര്യം ഒന്നുമില്ല, നിങ്ങളെപ്പോലെയൊക്കെ ഒരു ഫാമിലിയിലെ മെമ്പറാണ് ഞാൻ. പറഞ്ഞപ്പോഴേക്കും അവരെൻ്റെ സ്വപ്നത്തിന് കൂടെ നിന്നു. അവർക്ക് അവരുടെ സ്വപ്നങ്ങൾക്ക് ഇതിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. പക്ഷെ അവർ അവരുടെ സ്വപ്നങ്ങളെക്കാളും എൻ്റെ സ്വപ്നങ്ങൾക്കും എൻ്റെ കഴിവിലും അവർ വിശ്വാസം നൽകി എൻ്റെ സ്വപ്നങ്ങൾക്ക് കൂടെ നിന്നപ്പോൾ, ഞാൻ അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾക്ക് അവർ പിടിച്ചിരുന്നെങ്കിൽ, അവർ വാശി പിടിച്ചിരുന്നെങ്കിൽ ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് ടെക്നോ പാർക്കിലുള്ള ഏതെങ്കിലും ഒരു കമ്പനിയിലെ ഏതെങ്കിലും ഒരു ക്യൂബിക്കിളിൽ ഇതുവരെ എൻ്റെ ജീവിതം കഴിയുമായിരുന്നു. പക്ഷേ എൻ്റെ സ്വപ്നങ്ങൾക്ക് അവർ കൂടെ നിന്നപ്പോൾ എൻ്റെ first posting GST and central excise ആയിരുന്നു. ആ ടെക്നോ പാർക്ക് ഉൾപ്പെടുന്ന, അതായത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ള സകല കമ്പനീസും ഉൾപ്പെടുന്ന ടാക്സ് അഡ്മിനിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരുന്നത് ഞാനായിരുന്നു. അപ്പൊ അത്രയും എനിക്ക് നിങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാൻ ഒന്നേ ഉള്ളൂ, ദയവ് ചെയ്ത് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പുറകെ അല്ല നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പറക്കേണ്ടത്. അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ നിങ്ങൾ അവരുടെ ഒപ്പം നിൽക്കണം. നമ്മളെ പോലെയൊന്നുമല്ല, നമ്മുടെ കുട്ടികളൊക്കെ വളരെ സ്മാർട്ടാണ്, അവർക്കറിയാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവരെ ഗൈഡ് ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി സ്വത്തും പണവും ഒന്നുമല്ല ചേർത്ത് വെക്കേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി അവർക്ക് എന്ത് ബെസ്റ്റ്. നിങ്ങളുടെ കുട്ടിക്ക് ഒരു ക്രിക്കറ്റ് പ്ലെയർ ആകാനാണ് ആഗ്രഹം, അത് അവനതിൽ കഴിവുണ്ട്, അല്ലെങ്കിൽ ആ കൊച്ചിന് അതിൽ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ കുട്ടിക്ക് വേണ്ടി ഒരു വീടോ സ്വത്തോ ഒക്കെ ബാങ്ക് ബാലൻസോ ഒക്കെ ഉണ്ടാക്കി വെക്കുകയല്ല, ബെസ്റ്റ് കോച്ചിങ്. ആ കളിക്കാൻ അവന് കഴിവുണ്ടെങ്കിൽ അതിൽ ബെസ്റ്റ് കോച്ചിങ് കൊടുക്കുകയാണ് മാതാപിതാക്കളെന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഞാൻ അധികം സമയമൊന്നും എടുക്കുന്നില്ല. എനിക്ക് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മുടെ പഴയ രാഷ്ട്രപതി പറയുന്ന പോലെ നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണണം. ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട ഒരാളാണ്. സ്വപ്നം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെപ്പോലെയൊക്കെ ഉള്ള ഒരു കുടുംബത്തിലെ ആളായിരുന്നു. അപ്പൊ എനിക്ക് ആകെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സ്വപ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്വപ്നത്തിന്റെ ബലത്തിലാണ് ഞാൻ ഇന്നിവിടെ ചീഫ് ഗസ്റ്റായിട്ട് ഇവിടെ വന്നിരിക്കാൻ പറ്റുന്നത്. നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണണം. ആ സ്വപ്നത്തിന് വേണ്ടി നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യണം. ബാക്കിയൊക്കെ കൂടെ വന്നോളും. അതാത് സമയത്ത് ദൈവം ഇങ്ങനെ മാലാഖമാരെ പോലെ ആരെങ്കിലുമൊക്കെ അയക്കും. ടേണിംഗ് പോയിന്റ്സ് ആയിട്ട് ഗൈഡ് ചെയ്യാൻ കിങ്സ്ലി സാറിനെ പോലെയും പോൾരാജ് സാറിനെ പോലെയൊക്കെ ഉള്ള ആൾക്കാരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം അയച്ചു തരും. നിങ്ങൾ ചെയ്യേണ്ടത് നല്ല സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നത്തിന് വേണ്ടി വളരെ കഠിന പ്രയത്നം ചെയ്യുക എന്നതാണ്. അങ്ങനെ ഒരു 10 വർഷമോ 20 വർഷമോ ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ ചീഫ് ഗസ്റ്റായിട്ട് വരണം.
അത് കാണാൻ വീണ്ടും എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനിവിടെ
यहाँ हर कदम कदम पे धरती बदले रंग। रंगीला देश रंगीला रंगीला देश मेरा रंगीला, देश रंगीला रंगीला देश मेरा रंगीला।
இன்றைய காலகட்டத்திலே அரசாங்க பள்ளிக்கூடம் என்று கூறும் பொழுது நமக்கெல்லாம் ஒரு மாதிரியாகத்தான் இருக்கும். ஆனால் இன்றைய சூழ்நிலையை பார்க்கும் பொழுது அரசாங்க பள்ளிக்கூடம்தான் எல்லா நிலையிலும்.
பள்ளிக்கூடத்தின் ஆண்டு விழா நிகழ்ச்சியானது மிகவும் சிறப்பாக செயல்பட்டுக் கொண்டிருக்கின்றது. அவ்வண்ணமாக இந்த கூட்டத்திற்கு தலைமை வகித்து இங்கிருந்து சென்றிருக்கின்ற பாசமிகு வட்டார கல்வி அலுவலர் அவர்களே, இப்பள்ளிக்கூடத்தின் முன்னாள் மாணவியும் இன்றைய இக்கூட்டத்திற்கு சிறப்பு விருந்தினராக வருகை தந்திருக்கின்ற பாசமிகு சிமி IAS IRS அவர்களே, பள்ளியின் தலைமை ஆசிரியர் அவர்களே, இன்றைய ஜெயன் அவர்களே, நமது தொழிலதிபர் பால்ராஜ் சார் அவர்களே, வர்கீஸ் சார் அவர்களே மற்றும் நமது முன்னாள் ஆசிரியராக பணிபுரிந்து தற்போது ஓய்வு பெற்றிருக்கின்ற நமது முருகன் சார் அவர்களே, உங்களை எல்லாம் மிகவும் எழுச்சியாக 100 ஆண்டுகளை கடந்த பள்ளிக்கூடங்களை நூற்றாண்டு விழா நடத்த வேண்டும் என்று தமிழக அரசு உத்தரவு பிறப்பித்ததன் மூலமாக நமது தலைமை ஆசிரியர் அவர்கள் நமது பள்ளிக்கூடத்திற்கு இந்த ஆண்டு நூற்றாண்டு விழா நடத்த வேண்டும், முன்னாள் இங்கு பணிபுரிந்த தலைமை ஆசிரியர்களை கௌரவிக்க வேண்டும் என்று கூறி அண்ணா அவர்கள் இங்கு ஒரு போய்விட்டது. அண்ணா அவர்கள் டெய்லி தொலைபேசியில் தொடர்பு கொண்டு ஒரு நாளைக்கு நான் வந்தபோது அண்ணா அவர்கள் சொன்னார்கள், நமக்கு என்ன செய்யலாம் அப்படின்னு கேட்டபொழுது எனக்கு மனதில் உதித்த ஒன்று.
ராஜா, ரொம்ப சிரிச்சுக்காத பூஜா.
വേദിയിലും സദസ്സിലുമുള്ള ആയിരിക്കും എന്തെന്ന് വിവരം കിട്ടാനാണ്. എല്ലാവരും വളർന്ന് വലുതാകുമ്പോൾ അതിന് നല്ല രീതിയിലുള്ള പഠിത്തവും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് എല്ലാം കിട്ടുമ്പോഴാണ് ആരോഗ്യമുള്ള കുട്ടികളും ആരോഗ്യമുള്ള ടീച്ചർമാരും എല്ലാം പഠിപ്പിക്കുമ്പോൾ നല്ല കുട്ടികളായിട്ട് വളരുന്നതും നല്ല നിലയിൽ വരുന്നതും. അപ്പൊ അങ്ങനെ ഇത് നമ്മൾ വളരും തോറും അറിവ്. 140 കോടി ജനതയുടെ അധിപനായി ഇന്ത്യ മഹാരാജ്യത്തിന്റെ രാഷ്ട്രപതിയായി രാമേശ്വരത്തെ ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച, ഒരു ഓല കെട്ടിയ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഒരു മഹാനാണ് ഇന്ത്യയിലെ ഇത്രയും ജനങ്ങളെ നിയന്ത്രിച്ച ഒരു മഹാൻ. അത് ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ അതിനെല്ലാം അതിൻ്റെതായ രീതിയിൽ നേരായ വഴിയിൽ കൂടെയുള്ള വഴി തുറന്നു തരുന്ന ഒരു സ്കൂളാണ് ഗവൺമെന്റ് സ്കൂൾ. അപ്പോൾ അതിൽ ഗവൺമെന്റ് സ്കൂളിൽ ഇപ്പോൾ പഠിക്കുമ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾക്ക് ആരും പറഞ്ഞു തരില്ല. ആരും പറഞ്ഞു തരാതിരിക്കുമ്പോൾ നിങ്ങൾ അറിയില്ല. കുട്ടികൾക്കുള്ള ആനുകൂല്യം, കുട്ടികൾ പഠിച്ച് വളർന്ന് വലുതായാൽ അതിൽ അവർക്ക് കിട്ടുന്ന ആനുകൂല്യം, മാതാപിതാക്കൾക്ക് അതുകൊണ്ടുള്ള ഡെവലപ്മെന്റ്. നിങ്ങൾ ആയിരം തിരികൾ തൻ ചുറ്റിലും എരിഞ്ഞാലും അക്ഷികൾ അന്ധമായാൽ എന്തൊരു പ്രയോജനം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ നിങ്ങൾ അടുത്തവർക്ക് പകർന്നു കൊടുക്കാതിരുന്നാല് അതിന് ഒരു പ്രയോജനമില്ല. കണ്ണ് അക്ഷി അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണ് അടച്ചു വെച്ചുകൊണ്ടിരുന്നാല് നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഇത് അറിയിക്കണം. എല്ലാ ജനങ്ങൾക്കും ഇത് അറിയണം. ഞാനിത് പഠിച്ച് ഇവിടെ വളർന്ന് വലുതായി, എൻ്റെ മക്കളെല്ലാം ഇവിടെ പഠിച്ച് വളർന്ന് വലുതായി ഇതുപോലെ.
புன்னகையின் வாசமின்றி இன்று வரை பூமியிலே நிம்மதியே வாழ்ந்ததாக யாருமே. துன்பமோ இன்பமோ கற்றுத்தரும் காலம் உன்னையும் என்னையும் ஒன்றிணைக்கும் வாழ்விலே அன்புதான் பாலமாகுமே, அன்புதான் பாலமாகுமே. ஆராரோ ஆரிராரோ ஆரிராரிரோ.
1998-லே தலைமை ஆசிரியராக பணியேற்றேன். பணியேற்று 5 ஆண்டுகள் 2003 வரையிலும் இந்த தலைமை ஆசிரியராக பணியாற்றினேன். எனக்கு முன்பாக எங்க
അതിലും നമ്മുടെ ലാസ്റ്റാണ് മുഞ്ചിറ ബ്ലോക്ക്, ശരിയോ? സോ കുട്ടികളായാലും പാരൻസ് ആയാലും ഏത് ലാംഗ്വേജ് ആയാലും മനസ്സിലാവും. നമുക്കായാലും ഏത് ലാംഗ്വേജും സംസാരിക്കാൻ പറ്റും. അതുകൊണ്ട് ആ ഒരു പ്ലസ് പോയിന്റ് ആർക്കുണ്ട്? നമ്മുടെ ഡിസ്ട്രിക്റ്റിനുണ്ട്. പക്ഷെ തക്കല കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. തക്കലയ്ക്കകത്ത് മാത്രമേ നമ്മൾ ഈ ലാംഗ്വേജ് സംസാരിച്ചാൽ മനസ്സിലാവും, ശരിയോ? So all the boys
പോയി അത് തന്നെ.
ஓகே, அதனால ஒரு ஸ்கூல் டெவலப்மெண்ட் பேரண்ட்ஸோட കഴിവും ഏറ്റവും மட்டும் കഴിവ് ஸ்கூல் பிள்ளைங்க சரி மட்டும் மெயின் மெயினான ஸ்கூல் வந்து.
நமது பள்ளியினுடைய ஆண்டு விழா, ஆண்டு விழாவுடன் இணைந்து நூற்றாண்டு விழாவை சிறப்பிக்க வருகை தந்துள்ள சிறப்பு விருந்தினரான, அதுபோல கடந்த ஆண்டு அரசு பள்ளியிலே பயின்று வெற்றி பெற்றார். அரசு பள்ளியிலே பயின்று ஆசிரியர் மற்றும் முன்னாள் மாணவர்களுடன் இணைந்து நீங்கள் செயல்படுவீர்களானால் வருங்காலங்களில் பள்ளியுடைய மாணவர் எண்ணிக்கை அதிகரிக்கப்படும். அது மட்டுமல்லாமல் நம்மளுடைய கல்வியினுடைய வகுப்பறைகள் நவீனப்படுத்த
Teddy bear, teddy bear, touch the ground. Teddy bear, teddy bear, polish your shoe. Teddy bear, teddy bear.
અને ભૂલો બધી વાત, પ્રેમની આ મોસમ છે. अब आओ मेरे पास, रह जाओ मेरे साथ, પ્રેમની આ.